ബ്രിട്ടീഷ് രാജകുടുംബത്തിലെ വിവാദ നായകനായ ആൻഡ്രൂ രാജകുമാരൻ വീണ്ടും വാർത്തകളിൽ നിറയുന്നു. ലൈംഗിക ആരോപണ കേസുകൾ അടക്കമുള്ള വിഷയങ്ങളിൽ പൊതുസമൂഹത്തിൽ നിന്നും രാജകുടുംബത്തിൽ നിന്നും ഒറ്റപ്പെട്ട ആൻഡ്രൂവിന് ഗൾഫ് രാജ്യമായ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ തലസ്ഥാനമായ അബുദാബിയിൽ വൻ ആഡംബര സൗധം സമ്മാനമായി ലഭിച്ചിട്ടും അത് വേണ്ടെന്ന് വെച്ച് വിൻഡ്സർ ഗ്രേറ്റ് ലോഡ്ജിൽ തന്നെ തുടരാനുള്ള തീരുമാനമാണ് ഇപ്പോൾ പുതിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുന്നത്. ആൻഡ്രൂവിനെയും മുൻ ഭാര്യ സാറ ഫെർഗൂസനെയും കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കാൻ വില്യം രാജകുമാരനും കേറ്റ് രാജകുമാരിയും നടത്തുന്ന ശ്രമങ്ങൾക്ക് ഇതോടെ തിരിച്ചടി ഏൽക്കുകയാണ്. ആവശ്യത്തിന് ജീവനക്കാർ സഹിതമുള്ള ഒറ്റപ്പെട്ടതെങ്കിലും രാജകീയ സൗകര്യങ്ങളുള്ള ഒരു വലിയ കൊട്ടാരമാണ് അബുദാബിയിൽ ആൻഡ്രൂ രാജകുമാരന് ലഭിച്ചിരിക്കുന്നത്. യു എ ഇയിലെ രാജകുടുംബമാണ് ഈ ആഡംബര സൗധം സമ്മാനമായി നൽകിയതെന്ന് ജീവചരിത്രകാരനായ ആൻഡ്രൂ ലോണിയും മറ്റു ചിലരും പറയുന്നു. എന്നിട്ടും പേർഷ്യൻ ഉൾക്കടലിന് സമീപത്തായി ജോലിക്കാർ സഹിതമുള്ള വലിയൊരു വീട് ഉണ്ടായിട്ടും ആൻഡ്രൂവും സാറയും ഇപ്പോൾ ബ്രിട്ടൻ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് അവരുമായി അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഈ തീരുമാനം ബ്രിട്ടനിലെ രാജകുടുംബത്തിൽ വീണ്ടും വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. ലണ്ടനിലെയും യു കെയിലെയും തിരക്ക് പിടിച്ച സാമൂഹ്യ ജീവിതം പരിചിതമായ ആൻഡ്രൂവിന് അബുദാബിയിലെ ഒറ്റപ്പെട്ട ജീവിതത്തോട് തീരെ താല്പര്യമില്ലെന്നാണ് റിപ്പോർട്ടുകൾ. കൂടാതെ അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ Sarah Ferguson ആണെങ്കിൽ അബുദാബിയിലെ ചൂടുള്ള കാലാവസ്ഥയുമായി പൊരുത്തപ്പെടാൻ സാധിക്കുകയുമില്ല. ഈ കാരണങ്ങളാണ് രാജകീയമായ സൗകര്യങ്ങൾ ലഭിച്ചിട്ടും ഗൾഫ് നാടുകളിലേക്ക് കുടിയേറുന്നതിൽ നിന്ന് ഇരുവരെയും പിന്നോട്ട് വലിക്കുന്നത്. താൻ ഒറ്റപ്പെട്ടു പോകുമെന്ന തോന്നൽ ആൻഡ്രൂവിനെ വേട്ടയാടുമെന്നും പറയപ്പെടുന്നു. ആൻഡ്രൂസിനെയും സാറ ഫെർഗൂസനെയും വിൻഡ്സർ ഗ്രേറ്റ് ലോഡ്ജിൽ നിന്ന് എത്രയും പെട്ടെന്ന് പുറത്താക്കാൻ ഏറ്റവും കൂടുതൽ സമ്മർദ്ദം ചെലുത്തുന്നത് അടുത്ത കിരീടാവകാശിയായ വില്യം രാജകുമാരനും അദ്ദേഹത്തിന്റെ ഭാര്യ കേറ്റ് രാജകുമാരിയുമാണ്. വിവാദങ്ങളുടെ നിഴലിൽ നിൽക്കുന്ന ആൻഡ്രൂ കൊട്ടാരത്തിൽ തുടരുന്നത് രാജകുടുംബത്തിന്റെ പ്രതിച്ഛായയ്ക്ക് കോട്ടം വരുത്തുന്നു എന്ന് ഇരുവരും കരുതുന്നു. ആൻഡ്രൂ അബുദാബിയിലേക്ക് കുടിയേറും എന്നാണ് വില്യമിന്റെയും കേറ്റിന്റെയും പ്രധാന പ്രതീക്ഷ. എന്നാൽ ആൻഡ്രൂവിന്റെ ഇപ്പോഴത്തെ നിലപാട് അവരുടെ ആഗ്രഹങ്ങൾക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. തൊണ്ണൂറ്റി എട്ട് ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന വിൻഡ്സർ ഗ്രേറ്റ് ലോഡ്ജിലെ തന്റെ ആഡംബര ബംഗ്ലാവിന് ആൻഡ്രൂ കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായി വാടക നൽകിയിട്ടില്ല എന്ന വാർത്ത പുറത്തു വന്നതും പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിട്ടുണ്ട്. നികുതിദായകന്റെ പണം ഉപയോഗിച്ച് മുപ്പത് മുറികളുള്ള വീട്ടിൽ പ്രതിവർഷം രണ്ട് ലക്ഷം പൗണ്ട് വരുമാനമുള്ള ആൻഡ്രൂ താമസിക്കുന്നത് ലജ്ജാകരമാണെന്ന് വിമർശനമുയർന്നു. ഷാഡോ ജസ്റ്റിസ് സെക്രട്ടറിയായ റോബർട്ട് ജെന്റിക്ക് ആൻഡ്രൂവിനെ ശക്തമായി വിമർശിക്കുകയും വിൻഡ്സർ റോയൽ ലോഡ്ജിൽ നിന്നും എത്രയും പെട്ടെന്ന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ബ്രിട്ടീഷ് ജനത അത്രയും അധികം വെറുക്കുന്ന വ്യക്തിത്വമാണ് ആൻഡ്രൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെർജീനിയ ജിഫ്രിയെ അപമാനിക്കുക എന്ന ഉദ്ദേശത്തിൽ അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ ആൻഡ്രൂ ചില പോലീസ് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ക്രിമിനൽ അന്വേഷണം നടക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനിടെ ക്രിമിനൽ അന്വേഷണം നേരിടുന്ന ആദ്യത്തെ രാജകുടുംബമായി മാറിയിരിക്കുകയാണ്. ഇത്തരം ഒരാൾക്ക് ആഡംബരത്തിൽ കഴിയാൻ നികുതിദായകന്റെ പണം ദുരുപയോഗം ചെയ്യരുതെന്നും ജെന്റിക്ക് ആവശ്യപ്പെട്ടു. ഈ ക്രിമിനൽ അന്വേഷണം രാജകുടുംബത്തിന് വലിയ നാണക്കേട് ഉണ്ടാക്കിയിട്ടുണ്ട്. രാജാവ് ചാൾസ് മൂന്നാമൻ ഈ വിഷയങ്ങളെല്ലാം ഇതുവരെ ഭംഗിയായി കൈകാര്യം ചെയ്തു എന്ന് പറഞ്ഞ ജെന്റിക്ക് ആൻഡ്രൂ ഇനിയും രാജാവിനോ രാജകുടുംബത്തിനോ രാജ്യത്തിനോ അപമാനമുണ്ടാക്കില്ലെന്ന് ഉറപ്പുവരുത്തണമെന്നും രാജാവിനോട് ആവശ്യപ്പെട്ടു. ആൻഡ്രൂവിന്റെ തുടർച്ചയായുള്ള വിവാദങ്ങൾ രാജകുടുംബത്തിന് വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്.
കിരീടധാരണത്തിന് ശേഷവും ആൻഡ്രൂവിന്റെ വിഷയം ചാൾസ് രാജാവിന് മുന്നിൽ ഒരു വലിയ വെല്ലുവിളിയായി നിലനിൽക്കുന്നു. അതേസമയം ആൻഡ്രൂവിനെയും സാറ ഫെർഗൂസനെയും റോയൽ ലോഡ്ജിൽ നിന്നും കുടിയൊഴിപ്പിക്കാനുള്ള ഏതൊരു നീക്കവും നിയമപരമായി പാശ്രമമാകുമെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. അടുത്ത അൻപത് വർഷം വാടകയ്ക്ക് താമസിക്കാൻ ലീസ് ഇവർക്ക് നിയമപരമായി അവകാശമുണ്ട് എന്നതാണ് ഇതിന് കാരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നത്. ഈ നിയമപരമായ തടസ്സമാണ് വില്യം രാജകുമാരന്റെയും കേറ്റ് രാജകുമാരിയുടെയും ശ്രമങ്ങൾക്ക് തടസ്സമുണ്ടാക്കുന്നത്. ആൻഡ്രൂ രാജകുമാരനെതിരെ മാധ്യമ വിമർശനങ്ങൾ ശക്തമാണ്. നികുതിദായകന്റെ പണം ദുരുപയോഗം ചെയ്ത് പൊതുജനം വെറുക്കുന്ന ഒരാൾ ആഡംബര കൊട്ടാരത്തിൽ തുടരുന്നത് ധാർമ്മികമായ ശരിയല്ല എന്ന വാദമാണ് പ്രധാനമായും ഉയരുന്നത്. അബുദാബിയിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു വീട് ലഭിച്ചിട്ടും അത് ഉപയോഗിക്കാതിരിക്കുന്നത് അദ്ദേഹത്തിന്റെ പിടിവാശിയായിട്ടാണ് മാധ്യമങ്ങൾ ചിത്രീകരിക്കുന്നത്. ആൻഡ്രൂവിന്റെ മുൻ ഭാര്യയായ സാറ ഫെർഗൂസനും ഈ വിവാദങ്ങളിൽ പങ്കാളിയാണ്. ആൻഡ്രൂവിനോടൊപ്പം കൊട്ടാരത്തിൽ തുടരുന്ന സാറ തനിക്കുള്ള താല്പര്യമില്ലായ്മയും ചൂണ്ടിക്കാട്ടി അബുദാബിയിലേക്ക് മാറാൻ വിസമ്മതിക്കുന്നു. സാറയുമായുള്ള ബന്ധം വിച്ഛേദിക്കാത്തതും ആൻഡ്രൂവിനെതിരായ വിമർശനങ്ങൾക്ക് ആക്കം കൂട്ടുന്നുണ്ട്. ആൻഡ്രൂവിന്റെ കാര്യത്തിൽ രാജകുടുംബത്തിൽ വലിയ ഭിന്നത നിലനിൽക്കുന്നുമുണ്ട്. ചാൾസ് രാജാവ് ഈ വിഷയം കൈകാര്യം ചെയ്യുന്ന രീതിയിലും ചിലർക്ക് വിയോജിപ്പുണ്ട്. വില്യം രാജകുമാരന്റെ കടുത്ത നിലപാട് ചാൾസ് രാജാവിന്റെ മൃദു സമീപനത്തിൽ നിന്നും വ്യത്യസ്തമുള്ളതാണ്. ഇത് രാജകുടുംബത്തിലെ അധികാര വടംവലിയെയും സൂചിപ്പിക്കുന്നു. ആൻഡ്രൂ രാജകുമാരന്റെ ഈ വിവാദങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ ബ്രിട്ടീഷ് രാജകുടുംബത്തിന്റെ പ്രതിച്ഛായയെ ബാധിക്കുന്നുണ്ട്. ക്രിമിനൽ അന്വേഷണം നേരിടുന്ന ഒരു വ്യക്തിക്ക് രാജകീയമായ സംരക്ഷണം ലഭിക്കുന്നത് ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങളിൽ വിമർശനത്തിന് ഇടയാക്കുന്നു. ചാൾസ് രാജാവിന്റെ ഭരണത്തിൽ ആൻഡ്രൂ രാജകുമാരൻ ഒരു തീരാത്ത പ്രതിസന്ധിയായി തുടരുകയാണ്. നിയമപരമായ തടസ്സങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പെട്ടെന്ന് കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കാനും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ആൻഡ്രൂവിനെതിരായ പ്രതിഷേധങ്ങളും മാധ്യമ ചർച്ചകളും വരും ദിവസങ്ങളിലും ശക്തമായി തുടരാനാണ് സാധ്യത. ചാൾസ് രാജാവിന്റെ ഭരണത്തിൽ ആൻഡ്രൂ രാജകുമാരൻ ഒരു തീരാത്ത പ്രതിസന്ധിയായി തുടരുകയാണ്. നിയമപരമായ തടസ്സങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പെട്ടെന്ന് കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കാനും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ആൻഡ്രൂവിനെതിരായ പ്രതിഷേധങ്ങളും മാധ്യമ ചർച്ചകളും വരും ദിവസങ്ങളിലും ശക്തമായി തുടരാനാണ് സാധ്യത.